രാവിലെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. പച്ചരി അരച്ചപാടുണ്ടാക്കി എടുത്തിട്ടുള്ളൊരു സോഫ്റ്റായിട്ടുള്ളൊരു ചായക്കടിയാണ് കേട്ടോ. പച്ചരിയും രണ്ട് ടേബിൾ സ്പൂൺ ചോറും വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചായക്കടി ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു മിക്സി ജാറിലേക്ക് നമ്മൾ മൂന്ന് നാല് മണിക്കൂർ മുന്നേ കുതിർത്ത പച്ചരിയാണ്. തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച പച്ചരിയാണ്. കഴുകിയതിന് ശേഷം മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്നര കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ചോറ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. അതിന് മുന്നേ ഒരു കാ ടീസ്പൂണ് ചെറിയ ജീരകവും രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരച്ചെടുത്തിട്ടുള്ള മാവ് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ ഒരു മിക്സി ജാറിലേക്ക് നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ഗ്ലാസ്സിന് ഒരു കാൽ ഗ്ലാസും കൂടി വെള്ളം മിക്സി ജാറിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അത് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നെയ്യപ്പത്തിൻ്റെ മാവിൻ്റെ പാകത്തിനാണ് നമ്മൾ ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ എള്ളോ കറുത്ത ജീരകമോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കാ ടീസ്പൂണ് കറുത്ത ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും നമ്മുടെ ഈ ഒരു കടി തിന്നുന്ന സമയത്ത്. ഇനി എല്ലാം മാവ് മിക്സാക്കി കൊടുത്തിട്ട് നമുക്ക് ചൂടായ ഓയിലിലേക്ക് ഓരോ തവി മാവ് ഒഴിച്ചിട്ട് നമുക്ക് പൊരിച്ച് കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് ഈ ഒരു പാകത്തിനാണ് കേട്ടോ വേണ്ടത്. ഇനി ഓയിൽ ചൂടായിട്ടുണ്ട്. നല്ലതുപോലെ ചൂടായതിന് ശേഷം പിന്നൊന്ന് മാവ് ഒഴിച്ചതിന് ശേഷം തീയൊന്ന് കുറച്ച് വെക്കുക. നമ്മൾ നെയ്യപ്പൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കുമല്ലോ, പിന്നെ നമ്മൾ തീയൊന്ന് കുറച്ച് വെക്കണം. എന്നിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് സെക്കൻഡ് കൊണ്ട് തന്നെ ഇതൊന്ന് നന്നായിട്ട് മുകളിലേക്ക് തനിയെ പൊന്തി വരും. എന്നിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് വേവിച്ചതിന് ശേഷം എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് വേവിച്ചതിന് ശേഷം എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. ആദ്യത്തെ നമ്മളിവിടെ റെഡി ആയിട്ട് എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് ചുട്ടെടുക്കാം. നമ്മളിതിൽ അപ്പക്കാരം ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. ബാക്കിയുള്ളത് നമ്മളിത് ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചായക്കടിയാണ് കേട്ടോ. പച്ചരിയൊക്കെ തലേന്ന് രാത്രി കുതിർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ചായയുടെ കൂടെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കറിയൊന്നുമില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ കറുത്ത ജീരകമൊക്കെ ഉള്ളത് കൊണ്ട് നല്ലൊരു ഫ്ലേവറാണ് ഈ ഒരു കടി കഴിക്കുന്ന സമയത്ത്. നല്ല സോഫ്റ്റാണ്, ഉള്ളിലൊക്കെ നല്ല ആരെടുത്ത പോലെ നന്നായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട്. മാവരച്ചെടുക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ട് ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മളിത് എണ്ണയിലേക്ക് കോരി ഒഴിച്ച് പൊരിച്ചെടുക്കുന്ന സമയത്ത് ആ കോരി ഒഴിക്കുന്ന സമയത്ത് മാവ് ഒന്നായിട്ടാണ് പരന്നു പോകും, നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങളും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനലിനൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.